വാപ്പുട്ടിക്ക സംഘാവിന്റെ വാ പൂട്ടി.
ഫാത്തിമ തഹ്ലിയ, ഈ തെരഞ്ഞെടുപ്പില് എം സ്വരാജ് തോറ്റപ്പോ ഏറ്റവും കൂടുതൽ ആഹ്ലാദിച്ചത് വർഗീയവാദികളാണ്. എന്നിട്ട് രണ്ടാം സ്ഥാനം UDF കൊടുത്തു. അതായത് ശശികലയുടെ ഒരു പോസ്റ്റ് ഉണ്ടോ? ഇങ്ങനെ പോസ്റ്റ് വായിച്ചു തരാം. ഈ തോൽവി എനിക്കിഷ്ടപ്പെട്ടു. രാജ്യത്തെ ചൊറിയാനും ഹിന്ദുവിനെ അപമാനിക്കാനും മാത്രമായി പാണ്ഡിത്യ ജാട കാണിക്കുന്ന ഇദ്ദേഹത്തെ പോലുള്ളവർ തോൽക്കുക തന്നെ വേണം. ഇത് സ്വാഭാവികമായിട്ടും ഒരു വർഗീയവാദിയിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്ന ഒരു കമന്റാണ്. ഇത് ഹിന്ദുവിനെ അപമാനിക്കാനാണ് ആര് ശ്രമിക്കുന്നതെന്നാണ് എം സ്വരാജ് ശ്രമിക്കുന്നത്.
ശ്രമിക്കുന്നത്.
ഈ വാദമാണ് ആർക്കുള്ളത്? ശശികലക്കുള്ളത്. ഇത് പൊതുവിൽ ഹിന്ദുത്വവാദികളുടെ ആകെ വാദമാണ്.
ശശികലയ്ക്കുള്ളത്.
ഈ നിലയിലേക്കാണ് ഫാത്തിമ തഹ്ലിയ മാറുന്നത്. സംഖ്യയാക്കാണ് എം സ്വരാജിനെ. ഏതാണ് ഈ എം സ്വരാജ്? നമുക്കൊരു വീഡിയോ പ്രേക്ഷകരെ കാണിക്കേണ്ടതുണ്ട്.
തുടക്കത്തിൽ ബഹുമാനനായ ശ്രീ JR Padmakumar Pakistan Pakistan കൂടി എന്നൊക്കെ പറഞ്ഞു. നിങ്ങൾ ദയവായിട്ട് ഈ വിദ്വേഷത്തിന്റെ പ്രചരണം ഒഴിവാക്കണം. പാകിസ്ഥാൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തവരൊക്കെ പാകിസ്ഥാനിൽ പോകണം. മുമ്പ് അങ്ങനെയാണ് നിങ്ങൾ പറഞ്ഞിരുന്നത്. ഇവിടുത്തെ ഒരു സംവിധായകനോട് പാകിസ്ഥാനിൽ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ പറയേണ്ട കാര്യമുണ്ടോ? മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയത്തെ നിങ്ങൾ എതിർക്ക്, ഞങ്ങൾ എതിർക്കുന്നുണ്ടല്ലോ ശക്തമായിട്ട്. പക്ഷെ മുസ്ലിം ലീഗിന്റെ പതാക വരുമ്പോൾ പാകിസ്ഥാൻ എന്ന് പറയേണ്ട കാര്യം എന്താ? അവർ പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്നവരാണോ? അവർ പാകിസ്ഥാന് വേണ്ടി വാദം ഉന്നയിക്കുന്നവരാണോ? അല്ല. ഞാൻ നല്ല ഉത്തരവാദിത്വത്തോടു കൂടി പറയുന്നു, മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയത്തെ അതിശക്തമായി ഞങ്ങൾ എതിർക്കും. അത് ജനവിരുദ്ധമാണ്. പക്ഷേ അവരെ പാകിസ്ഥാൻകാരായിട്ട് ചിത്രീകരിച്ചാൽ, അത് പാകിസ്ഥാന്റെ കൊടിയാണെന്ന് പറഞ്ഞാൽ അത് തെറ്റാണ്. അത് രാഷ്ട്രീയത്തിലെ ഒരു തെറ്റാണ്. അങ്ങനെ പറയാൻ പാടില്ലാത്തതാണ്. നിങ്ങൾക്ക് എന്താ സാമ്യം പറയുമ്പോൾ ലോകത്തെ എത്ര രാജ്യങ്ങളുടെ കൊടിയിൽ പച്ചയുണ്ട്? ഇന്ത്യയുടെ പതാകയിൽ പച്ചയില്ലേ? നിങ്ങൾക്ക് എന്താ അത് തോന്നാഞ്ഞത്? സാംബിയയുടെ പതാകയിൽ, ദക്ഷിണാഫ്രിക്കയുടെ പതാകയിൽ, ബ്രസീലിന്റെ പതാകയിൽ, മൗറിറ്റാനിയയുടെ പതാകയിൽ, ലോകത്തിലെ എത്ര രാജ്യത്തിന്റെ പതാകയിൽ പച്ചയുണ്ട്? ഇതൊക്കെ തെരഞ്ഞെടുപ്പ് സമയത്ത് വിദ്വേഷം പരത്താനാണ്, ഒരു കപട ദേശീയത ഉയർത്തിപ്പിടിക്കാനാണ്. നിങ്ങൾ ജനങ്ങളെ മതഭ്രാന്തരാക്കുന്നതോടൊപ്പം കപട ദേശീയത പകർന്നു കൊടുത്ത് ദേശഭ്രാന്തന്മാരും കൂടിയാക്കുകയാണ് ചെയ്യുന്നത്.
ഇതൊരു ചാനൽ ചർച്ചയിൽ എം സ്വരാജ് പറഞ്ഞ അഭിപ്രായമാണ്. മുസ്ലിം ലീഗിന്റെ പച്ചക്കൊടിയെ പാകിസ്ഥാന്റെ കൊടിയോട് ഉപമിച്ചപ്പോൾ ആ ചർച്ചയിൽ പങ്കെടുക്കുന്ന മുസ്ലിം ലീഗിന്റെ സഖ്യകക്ഷിയായ കോൺഗ്രസിന്റെ നേതാവ് ഒന്നും മിണ്ടാതിരിക്കുമ്പോൾ അതിന് മറുപടി പറയുന്ന ആരാണ്? എം സ്വരാജാണ്.
സ്വരാജ്.
അതായത് മുസ്ലിം ലീഗിനെ ഈ പാകിസ്ഥാന്റെ കൊടിയോട് സമീകരിക്കുന്നത് ശരിയല്ല എന്നുള്ള രീതിയിൽ അതിനെ മുസ്ലിം ലീഗിനെ പ്രൊട്ടക്ട് ചെയ്യാൻ ശ്രമിക്കുന്നത് എം സ്വരാജ്. ആ എം സ്വരാജിനെ കുറിച്ചാണ് ഫാത്തിമ തഹ്ലിയയി പറഞ്ഞത്.